ഖുദ്സിന്റെ മോചനത്തെക്കുറിച്ച് പറയുന്ന നേരത്തിന്റെ ഒരുമിച്ച് കൂടിയ പെങ്ങളോട് സന്ദർഭോചിതമായി ഓർമ്മിപ്പിക്കട്ടെ. ഫൈദാഹിയ റുമൈസാ സൗജത്തു അബീ തൽഹ, അത് അബൂ തൽഹയുടെ ഭാര്യയായ റുമൈസ ബീവിയാണ്. എന്റെ പ്രിയപ്പെട്ട മങ്ങളെ, ഫാത്തിമ ബീവിക്കപ്പുറം ആയിഷ റളിയല്ലാഹു അൻഹക്കപ്പുറം അള്ളാന്റെ റസൂൽ കാലത്തിന്റെ ചുവരെഴുത്തുകളിൽ റുമൈസ ബീവിയെ പറയാനുള്ള കാരണമെന്താ? അബൂ തൽഹ എന്ന മക്കയിലെ ഏറ്റവും സുന്ദരനായ കോടീശ്വരൻ വിവാഹം ആലോചിച്ചു വരുമ്പോ റുമൈസ ബീവി നിന്നെ പോലെയല്ല, ആ മദീനയിലെ ഏറ്റവും സൗന്ദര്യമുള്ള മദീനയിലെ ചെറുപ്പക്കാര് സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്ന റുമൈസ ബീവിയെ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം അബൂ തൽഹ വിവാഹം ആലോചിച്ചു വരുമ്പോ ഇതെന്തിനാണ് ഇതിന്റെ ഇടയിൽ പറയുന്നതെന്നറിയോ? ഏതോ ഒരു മുസ്ലിമായ തട്ടമിട്ട ഡോക്ടർ പെണ്ണിനെ ജാതിക്കപ്പുറത്തേക്ക് കല്യാണം നടത്തിയപ്പോ ആഘോഷിക്കുന്ന പാർട്ടി ഓഫീസുകള്, ആഘോഷിക്കുന്ന വർത്തമാന പത്രങ്ങള്, മതേതരത്വം പൂത്തുലഞ്ഞെന്ന് വാദിക്കുന്നവര്, യഥാർത്ഥത്തിലൊരു മുസ്ലിം പെണ്ണിന്റെ തലയിൽ കിടക്കുന്ന തട്ടം കേശാലങ്കാരമല്ല, അതവരുടെ ആദർശത്തിന്റെ അടയാളമാണ്. ഈ വരുന്ന അബൂ തൽഹ വന്നിട്ട് റുമൈസ, ഒരൊട്ടകത്തിന് ചുമക്കാൻ പറ്റുന്ന അത്രയും സ്വർണം നിനക്ക് മഹറായി തരാമെന്ന് പറഞ്ഞപ്പോ റുമൈസ ബീവി പറഞ്ഞത്, അബൂ തൽഹ, എന്നെ നിനക്ക് വിവാഹം ചെയ്യണമെങ്കിൽ ഒരൊറ്റ മഹറേയുള്ളൂ, അത് നീ പറയണം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഒരു ഇസ്ലാമിലോട്ട് കടന്നു വരാതെ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അംഗീകരിക്കാത്തൊരു പുരുഷനെ സ്പർശിക്കാനുള്ളതല്ല എന്റെ ശരീരമെന്ന് പറയാൻ, പടച്ചവനെ വിശ്വാസമില്ലാത്തവനെ തൊടാനും സമർപ്പിക്കാനുമുള്ളതല്ല എന്റെ ഈ സൗന്ദര്യമെന്ന് ധീരമായ നിലപാട് പറഞ്ഞ സ്ത്രീക്കാണ് അള്ളാഹു സ്വർഗത്തിന്റെ വാതിലിൽ കൊട്ടാരം കൊടുത്തത്. എന്റെ പ്രിയപ്പെട്ട സഹോദരി, കലാലയത്തിന്റെ കന്മതിലുകളുടെ ഉള്ളിൽ നിരീശ്വരവാദത്തിന്റെ വിത്ത് പേറിയിട്ട് അവന്റെ ജാതി ഏതായാലെന്നാ മതമേതായാലെന്ന് പറഞ്ഞ് തലയിലെ തട്ടമിട്ടുകൊണ്ട് സമുദായ സേവനത്തിന് മൂടുപടമണിഞ്ഞ മലങ്കടകന്മാര് രജിസ്റ്റർ മാരേജ് നടത്താൻ തയ്യാറെടുത്ത് നിൽക്കുമ്പോ അതും പറഞ്ഞു മതേതരത്തിന്റെ ദീപം തെളിയിപ്പിക്കുന്ന പെങ്ങളെ, പടച്ചവനിൽ വിശ്വസിക്കാത്തവനെന്റെ ജീവിതത്തെ സമർപ്പിക്കില്ലെന്ന് ശാഠ്യം പിടിച്ച റുമൈസാ ബീവിമാരുടെ ചരിത്രത്തിലാണ് മലത്തിക്കടത്തിയിട്ട് കുത്തിയിട്ട് ചങ്കിലോട്ട് കുത്തിക്കയറ്റിയ ആ കുന്തത്തിന്റെ പിടിവെച്ചിട്ട് എനിക്കെന്റെ റബ്ബിന്റെ സ്വർഗം മതി എന്ന് പറഞ്ഞ ആസിയമാരുടെ ചരിത്രത്തിലാണ്. ജീവിതത്തിൽ ഇതേവരെ വലം യംസസിനി ബശറുൻ, പരപുരുഷ സ്പർശനം എന്റെ ശരീരത്തിൽ ഏറ്റിട്ടില്ലെന്ന് പറഞ്ഞ മറിയം ബീവിയുടെ മണ്ണിലാണ്. പെങ്ങളെ, സ്വപ്നം ങ്ങളെല്ലാം തകർന്നു പോയിട്ടും വീടുകളെ തകർന്നിരന്നു പോയിട്ടും മക്കളെ കബറിലടക്കപ്പെട്ടിട്ടും ഭർത്താവിന്റെ ഇടനെഞ്ച് ചിതറിത്തെറിച്ചിട്ടും അതിന് മുമ്പിൽ ദീൻ വലിച്ചെറിയാട്, പർദ്ദ വലിച്ചെറിയാട്, തലയിലെ തട്ടമെടുത്ത് മാറ്റാട്, ഇൻഷാ അല്ലാഹ് സ്വർഗത്തിൽ കാണാമെന്ന് പറയുന്ന പലസ്തീനിലെ മുഅ്മിനത്തുകളോട് താരതമ്യം പറയാൻ നിനക്കെങ്ങനെയാണ് കഴിയാ? അവരുടെ ഈമാനോട് കിടപിടിക്കാൻ നിനക്കെങ്ങനെയാണ് കഴിയാ? ഞാൻ ആ സ്വർഗത്തിന്റെ തിരുമുറ്റത്ത് റുമൈസ ബീവിയെ കണ്ടു. അപ്പുറത്ത് പിന്നെ ഞാനൊരു കാൽപ്പെരുമാറ്റം കേട്ടു. ആ കാൽപ്പെരുമാറ്റം ഒരു സുന്ദരന്റെ അല്ല, ഒരു യൂറോപ്പിന്റെ അല്ല, ഒരു ചുവന്നു തൊടുത്ത കവിളുള്ളവന്റെ അല്ല. ഞാൻ അടുത്ത കാൽപ്പെരുമാറ്റം കണ്ടത് കറുകറുത്ത ചപ്രച്ച തലമുറയുള്ള സ്പ്രിങ് പോലെ ചുരുണ്ട മുടിയുള്ള ഇന്നും കാലിൽ കിടക്കുന്ന ബൂട്ട്സിനേക്കാൾ കറുത്ത മനസ്സുള്ള വെള്ളക്കാരന്റെ വെടിയുണ്ടകളേറ്റ് പിടന്ന് വീടുന്ന കറുത്തവന്റെ പൂർവികനായ എന്റെ പ്രിയപ്പെട്ട ബിലാലാ, അതെന്റെ ബിലാലാ, ഇസ്ലാമിന്റെ ജനാധിപത്യത്തിന്റെ തലസ്ഥാനമായ കഅബാലയത്തിന്റെ കൽച്ചുവരുകള് കറുകറുത്ത കാലുകൊണ്ട് ചാടിക്കടന്നിട്ട് അല്ലാഹുവിന്റെ തക്ബീർ മുടക്കിയ ബിലാലിന്റെ കൊട്ടാരവും ഞാനവിടെ കണ്ടു. പിന്നെ ഞാനവിടെ കണ്ട കാഴ്ച പറയുമ്പോ ഞാൻ വിഷയത്തിലേക്ക് എത്തട്ടെ. സഹോദരാ സഹോദരി, ഇത് നിസ്സാരമല്ല, ഇതല്ലാണ്ട് റസൂല് പറഞ്ഞതാണ്. ആ ഹബീബ് വെറുതെ തമാശ പറയാറില്ല. വമാ യന്തിഖു അനിൽ ഹവാ, അല്ലാഹു പറഞ്ഞ വഹിയല്ലാതെ പറയാറില്ല. സമയത്തു ശരീഫല്ലക്കലാ, ആ യാത്രയിൽ ഞാൻ ശരീഫല്ലക്കലാ മനുഷ്യന്റെ അമലുകൾ എഴുതുന്ന മലക്കുകളുടെ പേനയുടെ ശബ്ദവും ഞാൻ കേട്ടു. സമയത്ത് സൂത്ത് ശരീഫല്ലക്കലാ, പേനകളുടെ ശബ്ദം ഞാൻ കേട്ടു. അവസാനം നടന്ന് നടന്ന് ഞാൻ സിദ്റത്തുൽ മുന്തഹയെത്തി. ശ്രദ്ധിച്ച് കേൾക്കണേ, ശ്രദ്ധിച്ച് കേൾക്കണേ. അവസാനം ഞാൻ സിദ്റത്തുൽ മുന്തഹയെത്തി. ആ സിദ്റത്തുൽ മുന്തഹയാണ് ഇന്ത സിദ്റത്തുൽ മുന്തഹ, എന്താ ജന്നത്തുൽ മഅ്വാ. ആ സിദ്റത്തുൽ മുന്തഹ, ഈ ഭൂമിയിൽ നിന്നൊരു സാധനം മുകളിലേക്ക് പോയാൽ എവിടം വരെ എത്തുമോ അതിന്റെ പേരാണ് സിദ്റത്തുൽ മുന്തഹ. അത് കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു സാധനം, ഒരു സാധനം മുകളിലോട്ട് പോവില്ല. ഈ ഭൂമിയിൽ നിന്ന് പോകുന്ന ഉപഗ്രഹമാകട്ടെ, ഭ്രമണപഥങ്ങളാവട്ടെ, ഏതു മാനുഷിക സാങ്കേതിക വിദ്യയുടെ ഉപോൽപ്പന്നങ്ങളാവട്ടെ, മുകളിലോട്ട് പോകുന്ന ഒരു വസ്തു പരമാവധി എവിടം വരെ പോകുമോ അതിന്റെ പേരാണ് സിദ്റത്തുൽ മുന്തഹ. ആ സിദ്റത്തുൽ മുന്തഹ കഴിഞ്ഞ് പോയ ഒരേ ഒരാളേ ഉള്ളൂ, ഒരു മനുഷ്യനേയുള്ളൂ, ഒരു മനുഷ്യകുലത്തിന്റെ നേതാവേ ഉള്ളൂ. ആ നേതാവ് ബുറാക്കിന്റെ നായകനാണ്. ബുറാക്കിൽ കയറിപ്പോയ സാഹിബുൽ ബുറാഖി വത്താജി വല്ലലം സാഹിബുൽ ബുറാഖി വ റഫറഫിൽ ഇലാ റസൂലുള്ളാഹ് സലവാത്തുൻ താഹിയാത്തുൻ അലൈഹിസ്സലാം. സാഹിബുൽ ബുറാഖ് നബി മുഹമ്മദ് മുസ്തഫ. സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുന്നതൊരു വൃക്ഷമാണ്. ഇനി ഞാൻ എന്റെ വിഷയത്തിലോട്ട് കണക്ക് ചെയ്യട്ടെ. ആ സിദ്റത്തുൽ മുൻതഹയുടെ ചുവട്ടിൽ നിന്ന് നാല് നദികൾ ഒഴുക്കുന്നുണ്ട്. ആ സിദ്റത്തുൽ മുൻതഹയുടെ ചുവട്ടിൽ നിന്ന് നാല് നദികൾ ഒലിക്കുന്നുണ്ട്. നെഹ്റാനി ഫില്ലറിലെ അതിൽ നിന്ന് രണ്ട് നദികൾ അത് ഭൂമിയിലെ നദികളാണ്. ഹുമാ അന്നൈലു വൽ ഫുറാത്ത്. ഖുദ്സിനോടുള്ള ബന്ധമേതാ? ബൈത്തുൽ മുഖദ്ദസിനോടുള്ള ബന്ധമേതാ? അള്ളാന്റെ റസൂൽ പറഞ്ഞു നെഹ്റാനി ഫില്ലറിലെ അതിൽ രണ്ടെണ്ണം ഭൂമിയിലേക്ക് ഒലിക്കുന്നതാണ്. അതിൽ ഒന്ന് അന്നൈലു, ഒന്ന് നൈൽ നദിയാണ്. രണ്ടാമത്തേത് വൽ ഫുറാത്ത്, രണ്ടാമത്തേത് യൂഫ്രട്ടീസ് നദിയാണ്. ഒന്നാമത്തേത് നൈലാണ്. നൈലിന്റെ തുടക്കം എവിടെയാ? അത് ഉഗാണ്ടക്കടുത്ത് വിക്ടോറിയ തടാകത്തിന്റെ താഴെ നിന്നാണ്. ജോഗ്രഫി പഠിച്ച സഹോദര പറയരുത്, അത് ജോഗ്രഫിക്കലായിട്ട് അങ്ങനെയാവാ. പക്ഷേ എന്റെ ഹബീബ് പറഞ്ഞതിന്റെ തുടക്കം സിദ്റത്തുൽ മുൻതഹയിൽ നിന്നാണ്. ഉഗാണ്ടയിലെ വിക്ടോറിയ തടാകത്തിന്റെ ചുവട്ടിലൂടെ എന്ന് ഭൂമിശാസ്ത്രം പറഞ്ഞാൽ വമാ യന്തിഖു അനിൽ ഹവാ, അത് തുടങ്ങുന്നത് സിദ്റത്തുൽ മുൻതഹയിൽ നിന്നാണ്. ആ നൈല് അനേകായിരം പ്രവാചകന്മാർ അങ്ങ് സ്നാനം ചെയ്ത നദി. ആ നൈല് മഹാനായ മൂസാ നബിയെ താരാട്ട് പാടി ഉറക്കിയ നൈൽ നദി. അനിക്രി ഫീഹി ബിത്താബൂത്തി ഫക്തി ഫീഹി ബിൽ യമ്മി ഫൽയുൽഖിഹിൽ യമ്മു ബിസ്സാഹിലി യഖുദുഹു. മൂസാ നബിയെ താരാട്ട് പാടിയ ഭൂമി നൈൽ നദി. രണ്ടാമത്തേത് ഒന്ന് നൈലാണ്. രണ്ടാമത്തേത് നിങ്ങൾ ഉറങ്ങാണ്, നിങ്ങൾ ഉറങ്ങാണ്. ഉറങ്ങാത്തവരൊക്കെ ഒന്ന് കൈവക്കിക്കോട്ടെ. ആ അതുകൊണ്ട് താത്തി ഒന്നുമില്ല. ഞാൻ നിർത്താം, ഇപ്പൊ നിർത്താം, നിർത്തണോ? സമയമായ വേണ്ടേ? രണ്ടാമത്തേത് അൽ ഫുറാത്തു. അൽ ഫുറാത്തു യൂഫ്രട്ടീസ് ആണ്. എന്താണ് യൂഫ്രട്ടീസ്? അങ്ങനെ ഇറാൻ.